നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുമ്പ്, രണ്ട് ദിവസമല്ല ഒരാഴ്ച മുമ്പ് ഞാൻ വേടനെ പറ്റിയൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പം ഇതുവരെ കമൻറ്റൊന്നും വന്നില്ല. അപ്പോൾ ഇന്നലെ രാവിലെ ഞാനൊരു കമൻറ്റ് കണ്ടിരുന്നു. വേടനെ സപ്പോർട്ട് ചെയ്ത ഒരു കമൻറ്റാണ്. അതായത് ഒരു ഐമാക്ക് മൊബൈൽ കമ്പ്യൂട്ടേഴ്സ് എന്ന് പറയുന്നൊരു മൊബൈൽ കടക്കാരോ വേറെ വിട്ടതാണ്. മാമൻ്റെ സാധനത്തിന് ബലമുണ്ടെങ്കിൽ മാമൻ പോയി ഡോക്ടർക്ക് അടിച്ചു കൊടുക്കുക. അതായത് ഇത് സാധനം ലിംഗത്തിന്. കാരണം പല വട്ടവും വേടനിട്ട് ചൊറിയായി ചൊറിയായി ലാസ്റ്റ് വേടനെ കിട്ടാതെ വന്നപ്പം അത് കംപ്ലൈൻറ്റ് കൊടുത്തു എന്നുള്ള രീതിയിലാണ്. അപ്പോൾ തിരിച്ച് മാമൻ എന്ന് പറഞ്ഞ് എന്നെ ഉദ്ദേശിച്ചത്, അപ്പോൾ മാമൻ്റെ സാധനത്തിന് വില ഉണ്ടെങ്കിൽ, അതെ ഈ ലിംഗത്തിന് വില ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാനാണ് പറയുന്നത്. ഇത് ലിംഗമല്ല, അവൻ പറഞ്ഞ വേറെ ഒരു ഭാഷയാണ്. പക്ഷെ അത് ഈ പബ്ലിക്കിൻ്റെ ഇടയിലൊന്നും പറയാൻ പറ്റില്ല, ഇത് ഇങ്ങനെ നമ്മൾ വിടുന്നതല്ലേ. അപ്പം ഞാൻ ഉടനെ തിരിച്ച് ഇത് പന്ത്രണ്ട് മണിക്കൂർ മുമ്പത്തെ, ആ എട്ട് മണിക്കൂർ ഒമ്പത് മണിക്കൂർ രാത്രി പന്ത്രണ്ട് മണിക്ക് ഏറ്റവും ചെയ്ത സംഭവമാണിത് ഈ കമൻറ്റ് ഇട്ടതേ. രാ ഇന്നലെ രാവിലെ ഞാൻ കാണുന്നത്. ഞാൻ അപ്പം തന്നെ ആ സ്പോട്ടിൽ തന്നെ കമൻറ്റ് ഇട്ടു. ഞാൻ ചോദിച്ചേട്ടാ പൂ മോനെ, നിൻ്റെ സാധനത്തിന് വിലയില്ലേ, അതോ പണയം വെച്ചിരിക്കണമെന്ന് ചോദിച്ചു. അത്ര രണ്ട് കമൻറ്റിൽ ഞാൻ നിർത്തി. അപ്പം ഇത് ഈ വീഡിയോ ചെയ്യാൻ പറയുന്ന കാര്യം, ഞാനിതിൻ്റെ എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും ഞാൻ പറയും, ഒരു നെഗറ്റീവ് കമൻറ്റായിട്ട് ആരും പോരരുത്. കമൻറ്റോ കുഴപ്പമില്ല, നല്ല കമൻറ്റാണെങ്കിൽ കുഴപ്പമില്ല, നമ്മളൊന്നും പറയത്തില്ല. അപ്പം ഞാനിവനോട് ചോദിച്ചു, കാരണം അവൻ്റെ ലിംഗത്തിന് വില ഉണ്ടാവില്ല, അത് നാട്ടുകാരെ അറിയിക്കണം, അതിനാണ് അവന് ഈ കമൻറ്റ് ഇട്ടത്. ആരെ ഈ ഐമാക്ക് കമ്മ്യൂണിക്കേഷൻ ആൻഡ് മൊബൈൽ കമ്പ്യൂട്ടേഴ്സ്, ആ ഈ മൊബൈൽ കടക്കാരൻ ഐമാക്ക് കമ്മ്യൂണിക്ക പിന്നെ മൊബൈൽ ആൻഡ് കമ്പ്യൂട്ടേഴ്സ്, ഇത് എവിടെയാണ് കട എന്ന് എനിക്കറിയത്തില്ല. അപ്പം അടിച്ചു കൊടുക്കുക അടിച്ചു കൊടുക്കുക ഡോക്ടർക്ക് അടിച്ചു കൊടുക്കുക, അതായത് ഡോക്ടർക്ക് ഇതിൻ്റെ ഇതാക്കി കൊടുക്കാനാണ് പറയുന്നത്. ഞാനത് പച്ച മലയാളത്തിൽ പറയുന്നില്ല. അപ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഞാനപ്പോൾ തന്നെ ഇവനോട് പറയും ചെയ്തു, ഇവൻ്റേത് ഇവിടെ പണയത്തിൽ വെച്ചിരിക്കുകയാണ്, എടാ പൂമോനെ നിൻ്റേത് ഇവിടെ പണയത്തിൽ വെച്ചിരിക്കണം എന്ന് തന്നെയാണ് ചോദിച്ചു, വേറെ വർത്താനൊന്നും പറഞ്ഞിട്ടില്ല. രണ്ട് കമൻറ്റിൽ നിർത്തി. പക്ഷേ എനിക്ക് തോന്നിയത് എനിക്ക് തോന്നിയത് ഇന്ന് രാവിലെ ഇത് വീഡിയോ ആണ്, ഇനി മേലാലെ ഒരാളുടെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇവന് ഈ അത് കംപ്ലൈൻറ്റ് പറയരുത്, അല്ലെങ്കിൽ കമൻറ്റ് ഇടരുത്. കാരണം എന്താ വെച്ചാൽ ഇവൻ്റെയൊക്കെ അമ്മയും പെങ്ങന്മാർക്കും ഇതേപോലുള്ളൊരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ ഇവനെന്ത് ചെയ്തു, അപ്പോൾ ഇങ്ങനെ തന്നെ പറയുമോ, വേറെ കൊണ്ടു തരാൻ പറയുമോ, അതോ ഇവൻ്റെ അത് പണയത്തിലാണെന്നുള്ളത് പറയുമോ?
അങ്ങനെയല്ലേ വരാൻ പോകുന്നത്. കാരണം ഈ പെങ്ങളും മക്കളും അമ്മയും കുട്ടികളും ഭാര്യയും ഉള്ളവരൊന്നും ഇങ്ങനത്തെ കമൻറ്റ് പറയത്തില്ല. ആരും ആയിക്കോട്ടെ, ഇനി മേലാലെ ഇവനെന്നല്ല എന്റെ എന്റെ ഈ കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ബോക്സിലും വൃത്തികേട് പറയരുത്. മനസ്സിലായില്ലേ? ഇവ കുറേ ആയി ഇങ്ങനെ എന്താ പറയുക, ഇത് ഇവന്റെ ഫസ്റ്റിലെ കമൻറ്റാണ് ഞാൻ കാണുന്നത് തന്നെ. അപ്പോൾ എല്ലാവർക്കും ഈ ഇരിക്കുന്ന ഇടയിൽ ഇങ്ങനെ ഒരു ചൊറിച്ചിൽ വരും, എന്തെങ്കിലും ഒരു കമൻറ്റ് ഇട്ട് കഴിഞ്ഞ് നാലാളെ അറിയിക്കണം. അവൻ്റെ കയ്യിൽ വലുപ്പമില്ലെങ്കിൽ ബലമില്ലാന്നുണ്ടെങ്കിൽ അവൻ ഈ കമൻറ്റ് ബോക്സിൽ അറിയിക്കണോ? അവൻ്റെ കയ്യിൽ ബലമില്ലെങ്കിൽ അവൻ ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ച് ചികിത്സിക്കട്ടെ. അത് ഈ കമൻറ്റ് ബോക്സിൽ വന്നിട്ടാണ് ഈ വൃത്തികേടൊക്കെ പറയുന്നത്. ഇങ്ങോട്ട് വൃത്തികേട് പറഞ്ഞപ്പോൾ ഞാനും അങ്ങോട്ട് തിരിച്ച് ഇവൻ പറയുന്ന മാതിരിക്കുള്ള വൃത്തികേടൊന്നും ഞാൻ ഇതിൽ ഇപ്പോൾ പറയുന്നില്ല. പക്ഷേ ഇവൻ പറഞ്ഞത് ഉദ്ദേശിച്ച് ഈ സ്ഥാനത്തെ ഉദ്ദേശിച്ചാണ് പറഞ്ഞത്. അപ്പം നീ ഈ ഐമാക് കമ്പ്യൂ മൊബൈൽ കമ്പ്യൂട്ടേഴ്സ് നീ എന്നോട് കളിക്കാൻ നിൽക്കരുത്. നിന്നെ ഞാൻ കളി ശരിക്കും ഞാൻ പഠിപ്പിക്കും. നീ മറ്റുള്ള യൂട്യൂബേഴ്സിൻ്റെ കമൻറ്റിലൊക്കെ ചിലപ്പോൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടാവും, പക്ഷേ എൻ്റെ കയ്യിൽ കമൻറ്റ് ഇടാൻ പറ്റില്ല കേട്ടോ. കളി എന്താണെന്ന് നിനക്ക് നിനക്ക് ഞാൻ ശരിക്കും ഞാൻ പഠിപ്പിച്ചു തരും. നിന്റെ വീട്ടിലെ മൊബൈൽ കടക്കാരൻ നടക്കും, നിന്റെ മൊബൈൽ കട കണ്ടുപിടിച്ച് നിന്നെ ശരിക്കും പിടി പിടിക്കുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? ഇനി മേലാൽ എൻ്റെ എന്നല്ല ഒരാളുടെ കമൻറ്റ് ബോക്സിൽ വന്ന് വൃത്തികേട് ചെയ്യാൻ നിൽക്കരുത്, പറയാൻ നിൽക്കരുത്. നിനക്ക് തരിക്കുന്നുണ്ടെങ്കിൽ നിന്റെ തരിപ്പ് നിന്റെ വീട്ടിലോ അല്ലെ മറ്റെവിടെങ്കിലും വേണ്ടി തീർക്ക്, അല്ലെ കമൻറ്റ് ബോക്സിലല്ല. നീ പലരെയും ചൊറിയുന്നവർക്ക് എന്നെ ചൊറിയരുത്. കളി ചൊറിച്ചിൽ ഞാൻ പഠിപ്പിക്കുക എന്താന്നുള്ളത്. നാറി നാണം കെട്ട നാറി ഫൂ. ഇനി ഇവൻ ഇവൻ്റെ അസുഖം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവനിങ്ങനെ നെഗറ്റീവ് കമൻറ്റ് ഇടുക, എന്നിട്ട് അതുപോലെ തന്നെ പബ്ലിസിറ്റി ആക്കുക. ഇത് തന്നെയാണ് ഇവൻ്റെ കമൻ്റെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം അല്ലാത്തവനാണെന്നുണ്ടെങ്കിൽ ഇവൻ ഒന്നും മിണ്ടൂല. കാരണം ഇവരെ ഈ കമൻറ്റ് എഴുതി വെക്കൂല്ലോ. ഈ കമൻറ്റ് എഴുതി വെക്കാൻ അത്ര മല്ലിക്കെട്ടി എഴുതണം പണിപ്പെട്ട് കുറച്ച് സമയമായി ഇവൻ കുറേ മല്ലിക്കെട്ടുന്നവൻ. അതല്ലാതെ ഇവനെ കൊണ്ട് എന്തിനാ പറ്റുക? ഇവനൊരു യൂട്യൂബ് ചാനലുണ്ട്, അല്ലെ ഇവൻ യൂട്യൂബിൽ ഇങ്ങനെ വീഡിയോ ചെയ്യും. വേടൻ്റെ അടുത്തുനിന്ന് എന്തെങ്കിലും ഇവന് നക്കാൻ കിട്ടുന്നുണ്ട് അതുണ്ടെങ്കിൽ അത് വാങ്ങിക്കോട്ടെ. നിനക്ക് വേടനാണ് ചിലവിന് തരുന്നത്, ആയിക്കോ, കുഴപ്പമൊന്നുമില്ല, എനിക്കൊരു വിഷയവുമില്ല. പക്ഷേ എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കമൻറ്റ് ഇടാൻ നിൽക്കരുത്, മനസ്സിലായില്ലേ? നിർത്തിക്കോ ഇവിടെ പരിപാടി. ശരി എന്നാൽ ഓക്കെ.